സാറേ, ഇപ്പോൾ വന്ന ഒരു പുതിയ വാർത്തയാണ്. നമ്മുടെ റിസർവ് ബാങ്ക് നമ്മുടെ വായ്പ പലിശ അനുപാതം, റിസർവ് ബാങ്കിൻ്റെ നിരക്ക്, അതാണ് കുറച്ചുകൂടി ആളുകൾക്ക് മനസ്സിലാകുന്ന സംഗതി, 5.5-ൽ തന്നെ നിജപ്പെടുത്തി. അതായത് മനസ്സിലാക്കേണ്ടത്, നമുക്ക് കിട്ടേണ്ട വായ്പയുടെ പലിശ നിരക്കിൽ കാര്യമായ വർധനവൊന്നും പ്രതീക്ഷിക്കേണ്ട.
പ്രതീക്ഷിക്കേണ്ട.
റിസർവ് ബാങ്ക് കണക്കാക്കുന്ന നമ്മുടെ പണപ്പെരുപ്പ തോത് പ്രതീക്ഷിച്ചതിനേക്കാൾ കുറഞ്ഞു. കാരണം ഈ GST പരിഷ്കരണമൊക്കെ നടപ്പിലാക്കിയപ്പോൾ അവശ്യ സാധനങ്ങളുടെ വില കുറഞ്ഞു. അതുകൊണ്ട് പണപ്പെരുപ്പ തോത് പ്രതീക്ഷിച്ചതിനേക്കാൾ കുറവായി. അപ്പോൾ ഈ നമ്മുടെ പലിശ നിരക്ക് കൂട്ടേണ്ട സാഹചര്യമില്ല, കുറയ്ക്കാൻ പറ്റിയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ ഒരു കരുതൽ എന്ന നിലയിൽ നേരത്തെ ഉള്ള അതിൽ തന്നെ നിലനിർത്തുകയാണ് ചെയ്തത് എന്നുള്ളതാണ്.
കുറയ്ക്കുന്നില്ല.
നമ്മൾ പ്രതീക്ഷിച്ചത് ഇപ്പോൾ അമേരിക്കയുമായിട്ടുള്ള വലിയ ഒരു വ്യാപാര യുദ്ധത്തിലോട്ടൊക്കെ കടന്നപ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ തകർന്നടിഞ്ഞു പോകും എന്നാണ് കണക്കാക്കിയത്. അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടിരുന്നു. കാര്യം ഇന്ത്യൻ രൂപയുടെ വില മൂല്യം താഴെ പോയി, ഏതാണ്ട് ഡോളറിനിപ്പോൾ 90 രൂപയ്ക്കടുത്ത് മൂല്യമാകുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഒരു സംഗതി നിലനിൽക്കുമ്പോൾ തന്നെയാണ് റിസർവ് ബാങ്ക് പറയുന്നത് ഇവിടെ കാര്യങ്ങളൊക്കെ സുഗമമാണ്. അപ്പോൾ അത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ അത് ശക്തി പ്രാപിക്കുന്നു എന്നതിൻ്റെ തെളിവായി കാണണോ, അതോ ഇത് താൽക്കാലിക പ്രതിഭാസം മാത്രമായിരിക്കുമോ?
നമ്മുടെ സമ്പദ്ഘടനയ്ക്കുള്ള പ്രത്യേകത
ഉം.
അതിൻ്റെ ഇൻഹറൻറ്റ് സ്ട്രെങ്ത്, ആന്തരിക ശക്തി എന്ന് പറയുന്നത്
ഉം. ഉം.
മറ്റാരേക്കാൾ മറ്റേത് രാജ്യത്തേക്കാൾ കൂടുതൽ ആ ശക്തി ഉള്ള ഒരു സമ്പദ്ഘടനയാണ് നമ്മുടെ.
ഉം.
പുറമേ നമ്മൾ നോക്കുമ്പോൾ ബാങ്ക് ഡെപ്പോസിറ്റായിട്ടോ സ്വർണ്ണ നിക്ഷേപമായിട്ടോ ഇങ്ങനെ കാണുന്നില്ലെങ്കിൽ പോലും
ഉം.
ഇന്ത്യയിലെ ജനങ്ങളുടെ കയ്യിൽ പൈസയുണ്ട്. പൈസ ഇല്ലെങ്കിൽ അതിന് സമാനമായ നിക്ഷേപമുണ്ട്.
ഉം. നിക്ഷേപമുണ്ട്. ഉം.
ഒരു 10 ഗ്രാം സ്വർണമെങ്കിലും ഇല്ലാത്ത ഇന്ത്യയിലൊരു വീട് കാണില്ല.
ഉം.
ഒന്ന്. രണ്ട്, ഓരോ കല്യാണത്തിനും ഒരു പവനെങ്കിലും ട്രാൻസാക്ഷൻ നടക്കാത്ത വീടുമില്ല.
ഉം.
ഈ സ്വർണ്ണമൊക്കെ യഥാർത്ഥത്തിൽ ഇവിടെയുണ്ട്.
ഉം. ഉം.
നമ്മൾ തമാശന് പറഞ്ഞാൽ പോലും രവി ബത്ര എന്ന് പറഞ്ഞ എക്കണോമിസ്റ്റ് പറഞ്ഞത് ഇന്ത്യയിലെ നമ്മുടെ വീടുകളിലുള്ള ഗ്രാമപ്രദേശം ഉൾപ്പെടെയുള്ള വീടുകളിലുള്ള സ്വർണ്ണ നിക്ഷേപത്തിൻ്റെ പകുതി ഉണ്ടെങ്കിൽ, സ്വർണ്ണ നിക്ഷേപമല്ല ശേഖരത്തിൻ്റെ, അല്ല ബാങ്കിൽ പണയം വെച്ചിരിക്കുന്നതായിരിക്കും, പകുതി ഉണ്ടെങ്കിൽ അമേരിക്കൻ ട്രഷറിയിലെ ഗോൾഡ് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ മുഴുവൻ, സ്വർണ്ണ ഡെപ്പോസിറ്റ് മുഴുവൻ മേടിക്കാൻ പറ്റുന്നതാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അത്രയ്ക്ക് സ്വർണ്ണം നമ്മുടെ ഇവിടെ ഉണ്ട്.
ഉം.
പക്ഷേ ഇത് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലോ സർക്കാരിന് കൈകാര്യം ചെയ്യാവുന്ന രീതിയിലോ അല്ല.
ഉം.
അത് ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനം ഉണ്ടായാൽ ഇന്ത്യയുടെ സമ്പദ്ഘടനയെക്കുറിച്ച് ആർക്കും പേടിക്കണ്ട, അതൊരു ഗവൺമെൻറ്റും പേടിക്കണ്ട.
ഉം.
പിന്നെ രണ്ടാമത്, മോഡിക്കിപ്പോൾ പേടിക്കേണ്ടതിൻ്റെ കാര്യം, ഇഷ്ടംപോലെ പൈസ മോഡി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
മാനുഫാക്ചറിങ് ഇൻഡെക്സ് കൂടി, അതിൻ്റെ പിൻബലത്തിൽ എക്സ്പോർട്ട് കൂടിയിട്ടോ ടാക്സ് കൂടിയിട്ടോ അല്ലാതെ മോഡി പൈസ ഉണ്ടാക്കിയത് ഇന്ത്യയിലുണ്ടായിരുന്ന കോടാനുകോടി അസറ്റ് ഉണ്ടായിരുന്ന പല പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യവൽക്കരിച്ച് അവരുടെ പണമാണ്. ഇപ്പോൾ എയർ ഇന്ത്യ ആണെങ്കിലും മറ്റേ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ആണെങ്കിലും ONGC ആണെങ്കിലും IOC ആണെങ്കിലും ഇങ്ങനെ പല ബാങ്കുകളാണെങ്കിലും എല്ലാം സ്വകാര്യവൽക്കരിച്ച് അവിടുന്ന് കിട്ടിയ പൈസയുണ്ട്.
ഉം.
എന്നിട്ട് കോൺഗ്രസ്സുകാരോട് മോഡി ചോദിക്കുകയും ചെയ്യും, നിങ്ങൾ എന്താ ചെയ്തിരിക്കുന്നത്, ഞാൻ ദേ ഇത്രയും കാശ് ഇവിടെ മുടക്കുകയാണ്, ലക്ഷം കോടി എന്നൊക്കെ കണക്ക് പറയും. അത് കുറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
ഉം. ഉം.
മോഡിയുടെ ഒരു കണക്ക് ലക്ഷം കോടി എന്ന് പറയുന്ന വാക്ക് അത് കുറഞ്ഞ് കേട്ടിട്ടില്ല. ഈ ലക്ഷം കോടി എവിടുന്ന് വന്നു? ഇവിടെ അതിനുള്ള ഇതുണ്ടായിരുന്നോ? മാനുഫാക്ചറിങ് ഇൻഡെക്സ് കൂടി നമുക്ക് അത്ര എക്സ്പോർട്ട് ഇൻകം ഉണ്ടോ? ഇല്ല. NRIകൾ അയച്ചു തരുന്ന പൈസയുണ്ട്, അത് നമുക്ക് അത്ര ലിബറൽ അല്ല.
ഉം.
അതേ സമയത്ത് അവൻ ചോദിച്ചാൽ തിരിച്ചു കൊടുക്കുകയും വേണം.
ഉം.
അപ്പോൾ അതിൽ ലൈബിലിറ്റിയും കൂടെ ഉണ്ട്, അസറ്റും ലൈബിലിറ്റി ഒരുമിച്ച് ക്രിയേറ്റ് ചെയ്യാതെ.
ഉം. ഉം.
ഇവിടെ ഈ ഇത് വരുമ്പോൾ NRIകളുടെ പൈസ ഇല്ലെങ്കിൽ ഇവിടെ പൈസ ഉണ്ടാക്കി വിടുന്ന,
ഉം.
അത് ഞാൻ കുറേ കൂടെ ലളിതമായി എക്സ്പ്ലെയിൻ ചെയ്യാം. നിങ്ങൾക്ക് വീട്ടിൽ കുടുംബസ്വത്തായിട്ട് ഒരേക്കർ സ്ഥലം കിട്ടിയിരിക്കട്ടെ.
ഉം.
ഒരേക്കർ സ്ഥലം നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങളുടെ അപ്പനപ്പന്മാരായിട്ട് ഉണ്ടാക്കി വെച്ച് നിങ്ങൾക്ക് തന്നിട്ട് പോയതാണ്.
ഉം.
നിങ്ങൾ മുടിയനായ പുത്രനാണോ ഇല്ലയോ എന്നറിയാതെ തന്നിട്ട് പോയതാണ്.
ഉം.
ഇത് പറയുമ്പം ഞാൻ ചിരിക്കാൻ പറയില്ല,
ഉം.
മോഡിയതായിട്ടൊരു മുട്ടുസൂചി ഫാക്ടറി എങ്കിലും ഉണ്ടായിരുന്നു വിൽക്കാനോ? അതിൻ്റെ സ്വത്ത് വിൽക്കാനോ ഉണ്ടോ?
ഉം.
മോഡിയുടെ കാലത്ത് ഈ 10 വർഷത്തിനിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കിയ ഏതെങ്കിലും ഒരു ഫാക്ടറിയുടെ സ്വത്ത് വിൽക്കാനുണ്ടോ? ഈ സ്വത്ത് മുഴുവൻ ആരുണ്ടാക്കിയതാണ്?
ഇല്ല, ഇല്ല.
ഈ പൊതുമേഖലാ സ്വത്ത് ഉണ്ടാക്കിയത് മുഴുവൻ കോൺഗ്രസും പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധിയുടെ കാലം തൊട്ട് ഇങ്ങോട്ട്.
ഉം.
ഈ സ്വത്താണ് ഇന്ന് മോഡിയിട്ട് കാശാക്കുന്നത്. എന്നിട്ട് അപ്പം ഈ രീതിയിൽ ചിലവാക്കിയാൽ ആ പൈസ ഉള്ളത് കൊണ്ട് ഇന്ത്യക്ക് ഭയങ്കരമായ തൽക്കാലത്തേക്ക് ലിക്വിഡിറ്റി കൂടി.
ഉം.
ആ ലിക്വിഡിറ്റി ഉള്ളതുകൊണ്ട് ഇന്ത്യക്കും ഇമ്മീഡിയറ്റായിട്ട് റഷ്യയിൽ നിന്ന് ഓയിൽ മേടിക്കാൻ പറ്റും, മറ്റു രാജ്യങ്ങളിൽ നിന്ന് മേടിക്കാൻ പറ്റും. ആ ലിക്വിഡിറ്റി കൂടിയത് നന്നായിട്ട് മുതലാക്കിയ ആൾ ആരാ?
ഉം.
മോഡിയാണ്. ത്രൂ മോഡി അത് അദാനിക്കും അംബാനിക്കും ഒക്കെ.
പക്ഷേ നമ്മുടെ ഡിഫൻസ് എക്സ്പോർട്ട് കൂടി, നമ്മുടെ സ്പേസ് സയൻസ് ISROയുടെ കുതിച്ചുചാട്ടം ഉണ്ടായി. ഇപ്പോൾ അമേരിക്കയിലോട്ട് പോലും നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏതാണ്ട് 33 ബില്യൻ്റെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന ഇപ്പോൾ 50 ബില്യൻ്റെ കച്ചവടം അമേരിക്കയായിട്ട് നടത്തുന്നുണ്ട് എന്നൊക്കെയാണ് കണക്കുകൾ പറയുന്നത്.
അല്ല, ആ കണക്ക് പറയുമ്പോൾ അവിടെ വേറെ പ്രശ്നമുണ്ട്.
ഉം.
നമ്മുടെ ലൈബിലിറ്റി അനുസരിച്ച് കൂടുന്നില്ലേ? ഇതുവരെ ഫോറിൻ ഈ നമ്മുടെ എന്നാ പറയുന്നത് കറണ്ട് അക്കൗണ്ട് എപ്പോഴും ഡെബിറ്റാണല്ലോ, ഡെബിറ്റ് സൈഡിലാണല്ലോ.
ഉം.
നമ്മുടെ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ കറണ്ട് അക്കൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന ഡെബിറ്റാണ്.
ഉം.
പിന്നെ നിങ്ങൾ പറയുന്ന രീതിയിൽ പൈസ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൂടണം. വളരെ തുച്ഛമായ 25% സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിനെ മാത്രമേ ഇത് ബാധിച്ചിട്ടുള്ളൂ. ഇപ്പോഴും നമ്മുടെ തെരുവിൽ കൂടെ ഇവരെങ്ങനെയാണ് പണിക്കൂടെ വരുന്നത്, കൂലിപ്പണിക്ക് വരുന്നത്, ബംഗാളിയൊക്കെ ഇങ്ങോട്ട് വരുന്നത്, എന്തുകൊണ്ട് കേരളത്തിലേക്ക് വരുന്നു? ഇത് ഇന്ത്യ മൊത്തമുള്ള യൂണിഫോമായിട്ട് മോഡിയുടെ മിടുക്കുകൊണ്ടാണ് ഇതുണ്ടായതെങ്കിൽ ബംഗാളിയൊന്നും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, അവിടെ ഇതുണ്ടാകണ്ടേ? കേരളത്തിൽ മാത്രം പ്രത്യേകം മോഡി പാക്കേജ് വല്ലതും ഉണ്ടായിരുന്നോ? ഒന്നും തന്നില്ലെന്നാണ് പിണറായി പറയുന്നത്.
ഉം.
ഇപ്പം നിങ്ങൾ പറഞ്ഞ രീതിയിലുള്ള ഡെവലപ്മെൻറ്റാണ് നമ്മുടെ കൂടി പൈസ അങ്ങോട്ട് എക്സ്പോർട്ട് ഒത്തിരി കൂടിയെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് എല്ലാവർക്കും കിട്ടണ്ടേ? ആ സ്റ്റേറ്റുകൾക്കൊക്കെ കിട്ടണ്ടേ? എന്താ കിട്ടിയിട്ടുണ്ടോ? ഏതെങ്കിലും സ്റ്റേറ്റിന് കിട്ടിയിട്ടുണ്ടോ?
അല്ല, നമ്മുടെ മുമ്പിൽ പ്രകടമായ ഉദാഹരണങ്ങളുണ്ടല്ലോ. ഇതിപ്പം നമ്മുടെ കേരളത്തിലാണെങ്കിൽ ദേശീയപാത നിർമ്മാണം നടക്കുന്നു. ഇവിടെ വന്ദേ ഭാരത് അതുപോലുള്ള ട്രെയിൻ സർവീസൊക്കെ നടക്കുന്നു.
ട്രെയിൻ.
നമ്മുടെ വിഴിഞ്ഞം തുറമുഖം ഇവിടെ പ്രവർത്തന സജ്ജമാണ്. ഇപ്പോൾ പ്രകടമായ പല ഉദാഹരണങ്ങളും രാജ്യത്തിൻ്റെ പുരോഗതിയെ സൂചിപ്പിക്കുന്ന സംഗതികളുണ്ടല്ലോ.
നിങ്ങൾ ഈ വികസനത്തെപ്പറ്റി പറയുമ്പോൾ രണ്ട് മുഖമുണ്ട്, രണ്ട് വശവും പറയണം.
ഉം.
വിഴിഞ്ഞത്തുനിന്ന് ആ ഒരു പ്രൊജക്റ്റ് ഉണ്ടാകുന്നതുകൊണ്ട് ഈ നമ്മുടെ തീരപ്രദേശങ്ങളിലുണ്ടായ ജനങ്ങൾക്കുണ്ടായ നഷ്ടം, മത്സ്യസമ്പത്തിൻ്റെ നഷ്ടം, നാളൊരു ബോട്ടോ കപ്പലോ ഒന്ന് മറിഞ്ഞില്ലേ, അതുമൂലം കടലിലുണ്ടായ മലിനീകരണം, ഇത് അതിൻ്റെ നഷ്ടത്തിലൂടെ കൂട്ടണം.
ഉം. ഉം. ഉം.
ഇത് അതിൻ്റെ നഷ്ടത്തിലൂടെ കൂട്ടണം. ഇവിടെ നമുക്ക് സ്പേസിൻ്റെ കാര്യത്തിൽ, ഉദാഹരണം നിങ്ങൾ പറഞ്ഞ സ്പേസിൻ്റെ കാര്യത്തിൽ ഭയങ്കരമായ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ നമ്മൾ കൂടുതൽ അമേരിക്കയായിട്ട് കൂടുതൽ നമ്മളെ കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് ചൈന, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, നെതർലൻഡ്, അങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ടാണ് നമുക്ക് കൂടുതൽ കച്ചവടം നടക്കുന്നത്.
ഉം.
അമേരിക്കയിലേക്ക് നമുക്ക് എക്സ്പോർട്ട് പോസിറ്റീവാണ് നിൽക്കുന്നത്.
ഉം.
നമുക്ക് അമേരിക്കയ്ക്ക് കുറേ കൂടെ കൂടുതൽ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അത് പറ്റി ഇനി തൊട്ട് നാളെ അതുണ്ടാകില്ലെന്നാണ് പറയുന്നത്.
ഉം.
അതുപോലെ അമേരിക്ക എന്നുള്ള കമ്പനികൾ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നുണ്ട്.
ഉം.
അതിനുള്ള അവസരം എന്തുകൊണ്ടാണ്? ചീപ്പ് ലേബറാണ് ഈ വലിയ കമ്പനികളുടെ ഏറ്റവും വലിയ അസറ്റ്. ഇപ്പോൾ AI വന്നതോടുകൂടി ആ കൺസെപ്റ്റ് അങ്ങ് പോകും.
ഉം.
ചീപ്പ് ലേബർ കിട്ടുന്ന സ്ഥലത്ത് ഫാക്ടറി തുടങ്ങും. ചൈനയുടെ കോമ്പീറ്റ് ചെയ്യാൻ പറ്റിയതിൻ്റെ കാര്യം എന്നാ? അവിടെ ഏറ്റവും ചിലവ് കുറഞ്ഞ തൊഴിൽ കിട്ടും.
ചെലവ് കുറഞ്ഞ ഉം.
ഇവിടെ മോശമല്ല.
അവിടെ സമരവും ഇല്ല.
അവിടെ അത് പിണറായി വിജയൻ, അവിടുത്തെ ഒറിജിനൽ പിണറായി വിജയൻ അവിടെ ഭരിക്കുന്നത്.
ഉം.
ഇവിടെ പിണറായി വിജയൻ്റെ കയ്യിലേക്ക് മുഴുവൻ അധികാരം വന്നാൽ ഇവിടെ സമരം ഉണ്ടാകില്ല, ഉറപ്പ്.
ഉം.
അത് നമ്മൾ വിട്ടേക്കാം. ഇത് സാമ്പത്തികമായിട്ട് ഈ റേറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കുന്നത് ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞൊരു മരീചിക പോലൊരു വാക്കാണ്.
ഉം.
മണി സപ്ലൈ കൂടുക. എപ്പോഴാണ് മണി സപ്ലൈ കൂടുന്നത്? നമ്മുടെ കയ്യിൽ ഇൻകം കൂടുമ്പോൾ മണി സപ്ലൈ കൂടും.
അതെ.
അപ്പോൾ കൂടുതൽ പൈസയായിട്ട് നമ്മൾ കുറച്ച് സാധനം മേടിക്കാൻ ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കും?
കണ്ടമാനം വാങ്ങിക്കും.
കണ്ടമാനം വാങ്ങിക്കുക എന്നുള്ളതുണ്ടാവും, കുറച്ച് സാധനമേ ഉള്ളൂ.
അതെ.
10 പേര് കൊടുക്കാൻ വന്നാൽ 5 പേർക്കേ കൊടുക്കാനുള്ള സാധനമുള്ളൂ. അപ്പം കൂടുതൽ ഓഫർ ചെയ്ത് വാങ്ങി.
കൂടുതൽ ഓഫർ ചെയ്ത് വാങ്ങിക്കും.
അങ്ങനെയാണ് വിലക്കയറ്റം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാകുന്നത്.
ഉം.
ഷോർട്ടേജ് വരുമ്പോഴും ഉണ്ടാകും, കൂടുതൽ പൈസയായിട്ട് ആൾക്കാർ വന്നാലും ഉണ്ടാകും. ഈ വിലക്കയറ്റത്തെ കൺട്രോൾ ചെയ്യാനായിട്ടാണ് ഇടയ്ക്ക് മണി സപ്ലൈ ലിബറലാകും.
ഉം.
അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്താ ചെയ്യുന്നത്? ഇൻട്രസ്റ്റ് കുറയ്ക്കും, ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കും.
ഈ റേറ്റ് കുറയ്ക്കുക. ഉം.
കുറയ്ക്കുമ്പോൾ മണി സപ്ലൈ ലിബറലാകും, ജനങ്ങളുടെ കയ്യിൽ കുറേ കൂടെ കാശ് കിട്ടും.
ഉം.
ഇനി കൺട്രോൾ ചെയ്യണമെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടും, ജനം വായ്പ എടുക്കാൻ പോവുകയില്ല പൈസ.
അത് തിരിച്ചിട്ടാൽ മതി. അതെ.
അപ്പോൾ ഈ രണ്ട് മാർഗ്ഗമേ ഉള്ളൂ റിസർവ് ബാങ്കിൻ്റെ കയ്യിൽ.
ഉം.
ഈ മാർഗത്തിൽ കൂടിയാണ് കൺട്രോൾ ചെയ്യുന്നത്. പക്ഷേ
പക്ഷേ റിസർവ് ബാങ്കിൻ്റെ മുമ്പിലുള്ള ഡാറ്റ വെച്ചിട്ടായിരിക്കുമല്ലോ അവർ ഈ പോളിസി ഡിസൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ 5.5-ൽ നിജപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ രാജ്യത്തുനിന്ന് കിട്ടുന്ന അവർക്ക് കിട്ടുന്ന ഇൻപുട്ട് പോസിറ്റീവ് ആണെന്നല്ലേ മനസ്സിലാക്കുന്നത്?
അല്ല, അവർക്ക് ഇൻപുട്ട് ഇപ്പോൾ അതിന് പോസിറ്റീവ് ആണെന്നുള്ളത് വേറെ തെളിവ് ഞാൻ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞതിനേക്കാൾ പ്രകടമായ വേറെ തെളിവുണ്ട്. ഇന്ത്യയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ അല്ലെ കോളേജ് അധ്യാപകർ ഒരു 50,000 കൂടുതൽ ശമ്പളം പിടിക്കുന്ന എവിടെയെങ്കിലും നിങ്ങളൊരു ദീർഘകാല സമരം കണ്ടിട്ടുണ്ടോ ശമ്പള വർധനവിന് വേണ്ടി?
ഇല്ല, അവർ ഹാപ്പിയാണ്.
എന്താ അതിൻ്റെ അർത്ഥം? കുടിശ്ശിക ഇവിടെ കേരളത്തിൽ പോലും അധ്യാപകർക്ക് 3 വർഷത്തെ ശമ്പള കുടിശ്ശികയുണ്ട്, അതും കിട്ടിയിട്ടില്ല. സമരമുണ്ടോ?
ഇല്ല.
അപ്പോൾ കുടിശ്ശികയില്ലാതെ തന്നെ അവരുടെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ശരിക്കും ഇവിടെ സമരം ഉണ്ടായേനെ. അപ്പോൾ ഇവിടെ അതുണ്ടായതിൻ്റെ രണ്ട് കാരണങ്ങളുണ്ട്. മറ്റേത് സ്റ്റേറ്റിനേക്കാൾ കൂടുതൽ അപ്രതീക്ഷിതമായി നമ്മുടെ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഗൾഫിലേക്കും അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും പോയിരിക്കുന്ന NRIs പൈസ അയക്കുന്നുണ്ട്.
ഉം.
അവർ ഇപ്പോൾ ഇവിടെ യാതൊരു ആവശ്യമില്ല അവർക്ക്. ഇവിടെ ഇങ്ങോട്ട് 10 ലക്ഷം രൂപ അയച്ചാൽ ഇവിടെ ഒരു കാർന്നോരും കാർന്നോത്തിയിരിക്കുന്നത് അവർക്ക് മാത്രം കൊടുക്കാനായിട്ട്.
ഉം.
അപ്പോൾ ഈ പൈസ സർപ്ലസ് ആയിട്ട് ഇവിടെ ബാങ്കുകളിലായി വന്നു. ബാങ്കുകളിൽ ലിബറലായിട്ട് ലെൻഡ് ചെയ്യുന്നു. ബാങ്കുകളിൽ ഇത്തരം പൈസ വന്നു. ആദ്യമൊക്കെ ഒരു വീടിന് ലോൺ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്ന ബാങ്കുകൾ ഇനി എത്ര വീടിന് വരെ കൊടുക്കും?
അതെ അതെ, കൊടുക്കുന്നുണ്ട്.
3 വീടിന് വരെ ഇന്ന് ലോൺ കൊടുക്കും. വാഹനം രണ്ടോ മൂന്നോ കാർ എടുക്കാം നിങ്ങൾക്ക്, എടുക്കാം.
ഞാനും ബാങ്ക് ലോൺ എടുത്തിട്ടുണ്ട്. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ അങ്ങനെ കൊടുക്കാൻ പൈസ ഇവിടുന്ന് ഇവിടെ നമ്മുടെ ഇവിടുത്തെ മുമ്പേ ഞാൻ ഡെപ്പോസിറ്റ് ഏത് ഡെപ്പോസിറ്റാണ് കൂടുന്നത്?
ഡെപ്പോസിറ്റ് കൂടുന്നുണ്ട് അല്ലേ?
ഡൊമസ്റ്റിക്കാണോ?
അല്ല, NRIs.
Domestic deposit കൊണ്ടുവന്നാൽ സഹകരണ ബാങ്കിൽ കൊണ്ടുപോയി പിണറായി വിജയനോ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ മാനേജർമാർ അടിച്ചെടുത്തുകൊണ്ട് പോകും.
ഉം.
NRI ഡെപ്പോസിറ്റാണ് കൂടുന്നത്. അവരിങ്ങോട്ട് ചോദിക്കാൻ വരുന്നില്ല. അവരിപ്പോൾ പണ്ടൊക്കെ 2 വർഷം കൂടുമ്പോഴേക്ക് അമേരിക്കക്കാരൻ വന്നിരുന്നെങ്കിൽ അവൻ്റെ ഇവർ ഇനി ചാറാകുമ്പോഴത്തേക്ക് മറ്റവരിങ്ങ് വരുവുള്ളൂ, വരണമെങ്കിൽ വരുമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങോട്ട് ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറയുള്ളൂ.
ഉം.
അവർ വരാത്തിടത്തോളം കാലം ഈ പൈസ ആസ് ഗുഡ് ആസ് സ്റ്റേബിളായിട്ട് ആരുടെ കൈവശമുണ്ട്?
ബാങ്കുകളുടെ കയ്യിലുണ്ട്.
അപ്പം ഈ അസറ്റും ലൈബിലിറ്റിയും തമ്മിലുള്ള റേഷ്യോ ബാങ്കുകൾക്ക് എപ്പോഴും അസറ്റ് കൂടിക്കൊണ്ടിരിക്കുക, എങ്ങനെ ഡിസ്പോസ് ചെയ്യുമെന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ അതിന് കുറേ കൂടെ പ്രായോഗികമായിട്ട് പറഞ്ഞാൽ കേരള ബാങ്ക് എന്നുള്ള സ്ഥാപനം ഉണ്ടാക്കി. ഒരു ബാങ്കിങ്ങിൻ്റെ തന്നെ പറയുമ്പോൾ അതുകൂടെ എടുത്താൽ മനസ്സിലാവും.
ഉം.
കേരള ബാങ്ക് ഏറ്റെടുത്തതിൻ്റെ ഉദ്ദേശം, ആ ബാങ്കിലേക്ക് ഇത് കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാം? അതുകൂടെ കേട്ടിട്ട് നമുക്ക് നിർത്താൻ ഇത് വേണമെങ്കിൽ.
ഉം.
കേരള ബാങ്കിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒത്തിരി പ്രൈമറി സൊസൈറ്റി, കോപ്പറേറ്റീവ് സൊസൈറ്റികൾ മുടിഞ്ഞ് മുത്താലപുരം കയറിയിരിക്കുക. എല്ലാവരും കരൂരിൻ്റെ രാഷ്ട്രീയ അതിപ്രസരമുണ്ട്, ഉദ്യോഗസ്ഥ അതിപ്രസരമുണ്ട്, എല്ലാം ഉണ്ട്.
രാഷ്ട്രീയ അതിപ്രസരമുണ്ട്. ഉം.
കരൂർ മോഡലാണ് എല്ലാം. ഈ ബാങ്കുകളെ രക്ഷിക്കണമെങ്കിൽ ഇവരുടെ എല്ലാം ബാലൻസ് ഷീറ്റ് നോക്കുമ്പോൾ കിട്ടാക്കടമാണ് കൂടുതൽ, ഒത്തിരി പൈസ.
ഉം.
അപ്പോൾ ഇതെല്ലാം ഒരു പക്ഷേ ലിക്വിഡേഷൻ്റെ വക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇവിടെ ഈ മലബാർ ഈ ഭാഗമൊക്കെ വരുമ്പോൾ അപ്പുറത്തേക്ക് മാറി തിരുവല്ല, ചെങ്ങന്നൂർ, കോഴഞ്ചേരി ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ ഈ ബാങ്കുകളിലൊക്കെ NRI deposit ഒത്തിരിയുണ്ട്.
ഉം.
ഒറ്റക്കൊറ്റയ്ക്ക് എടുക്കുന്നതിന് പകരം തിരുവല്ലയിലെ ബാങ്ക് കോപ്പറേറ്റീവ് ബാങ്കും നമ്മുടെ കരൂരെ കോപ്പറേറ്റീവ് ബാങ്കും കൂടെ കൂട്ടുമ്പോൾ, അല്ല കരുവന്നൂരിലെ കോപ്പറേറ്റീവ് ബാങ്കും കൂടെ കൂട്ടുമ്പോൾ രണ്ടിൻ്റെയും കൂടെ ഡെപ്പോസിറ്റ് മറ്റിടത്ത് ഒത്തിരി വ്യത്യാസം ഡിഫറൻസ് വെക്കാണ്.
ഉം. ഉം.
ആ ഡിഫറൻസ് ഇവിടെ അബ്സോർവ് ചെയ്ത് കിട്ടും.
ഉം.
NBA എന്ന് പറയുന്ന ആ കാറ്റഗറിയിൽ നിന്ന് ഒത്തിരി ലോൺ മാറ്റാൻ പറ്റും. അങ്ങനെ സേഫാക്കാൻ വേണ്ടി കളിച്ച കളിയാണ് ഈ കേരള ബാങ്ക്.
ഉം.
അത് നാളെ അതും പൊട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്നെ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് ഇനി റേറ്റ് മാറ്റി നീക്കിയില്ല എന്ന് പറഞ്ഞാൽ ഇത് ജീവിതത്തെ ബാധിക്കുന്ന യാതൊരു കാര്യമില്ല.
ഉം.
റേറ്റ് കൃത്രിമമായിട്ടുണ്ടാക്കുക. GDP എന്ന് പറഞ്ഞ സാധനമാണ് നമ്മളെല്ലാത്തിനും ആശ്രയമായെടുക്കുന്നത്. ആർക്കെങ്കിലും ഇന്ത്യയിലെ GDP എത്ര ഒരു പകുതിയെങ്കിലും കൃത്യമായിട്ട് കണക്കൂട്ടാൻ പറ്റുമോ?
ഇല്ല.
ഇപ്പോൾ നമ്മളിവിടുത്തെ കൊല്ലന്മാരുടെ വർക്ക്, കാർപ്പൻ്റർ, ബ്ലാക്ക് സ്മിത്ത്, എത്ര രൂപയുടെ സാധനം അവരുണ്ടാക്കുന്നുണ്ട്?
ഉം.
വെറും വീട്ടിലെ ആലയിലിരുന്നുണ്ടാക്കുന്നുണ്ട്, കത്തി കുത്തി എല്ലാം ഉണ്ടാക്കുന്നുണ്ട് ഇല്ലേ?
ഉം. ഉം.
തയ്ക്കുന്നവർ, അവരുടെയൊക്കെ ഇൻകം കണക്കൂട്ടാൻ പറ്റുമോ?
ഇല്ല.
അപ്പോൾ ഇതൊന്നും കണക്ക് കൂട്ടാതെ ഉള്ള ഇതാണ് നമ്മുടെ GDP. പകുതി പോലും യഥാർത്ഥത്തിൽ ആ GDP വെച്ചാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്.
ഉം.
അതുകൊണ്ട് നമുക്ക് കണക്ക് കൂട്ടാൻ എളുപ്പമുണ്ട്. ഇതാണ്. അപ്പോൾ ഇത്തരം ചർച്ചകൾ നടത്താതെ ഇപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഇന്നല്ല ചർച്ച ചെയ്യേണ്ട ഈ സാധനം.
ഉം.
റേറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഒരു 3 മാസം കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്യും. അടുത്ത റിവ്യൂവിന് നമ്മളൊന്ന് ചർച്ച ചെയ്ത് എന്ത് എഫക്റ്റ് ഉണ്ടാക്കിയെന്ന് ചർച്ച ചെയ്യും.
ഉം.
അപ്പോൾ അറിയാം അതിൻ്റെ വ്യത്യാസം.
അല്ല, ഇപ്പോൾ കാര്യങ്ങൾ പോസിറ്റീവാണ്, അതുകൊണ്ടാണ് ഈ രീതിയിൽ നിൽക്കുന്നത്. പക്ഷേ ഇതൊരു സൈക്ലിക്കൽ പ്രോസസ്സാണല്ലോ. ഒരു നല്ലൊരു കാലാവസ്ഥയിൽ, നല്ല ഉയർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിൽ അതിനൊരു ഓപ്പോസിറ്റ് മറുവശവും ഉണ്ടാവും. ഇതൊക്കെ തകർന്നടിയുന്നൊരു സാഹചര്യം ഉണ്ടാകുമല്ലോ.
അല്ല, തകർന്ന മോഡിക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും. ഇനി തകർന്നാൽ വിൽക്കാനൊന്നുമില്ല.
ഉം.
വിൽക്കാൻ നമ്മുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് തന്നെ പറയാം, വിൽക്കാവുന്ന മുഴുവൻ വിറ്റ് തീർന്ന സുഖമായിട്ട് നടന്നു. ഇനി ഒരു ക്രൈസിസ് ഉണ്ടായി വിൽക്കാനില്ല.
പക്ഷെ നമ്മൾ പല ക്രൈസിസും അതിജീവിച്ചല്ലോ. നമുക്ക് ആഗോള സാമ്പത്തിക മാന്ദ്യം ഉണ്ടായി.
ഇതാ നമ്മുടെ സ്ട്രെങ്ത് ഇതാണെന്ന്.
ഉം.
ഈ സ്ട്രെങ്ത്, ഇത്രയും സ്ട്രെങ്ത് വേറൊരു ലോകത്തൊരു രാജ്യത്തിനും കാണില്ല.
ഉം.
പിന്നെ രണ്ട് ഇത്രയും സ്ട്രെങ്ത് ഉണ്ടപ്പോൾ ഒരു 25% ഇത് കിട്ടുമ്പം ബാക്കി ഒരു 75% ബിലോ ആവറേജ് ലൈഫ് സ്റ്റൈലാണ്.
ഉം. അതെ, അത് ശരിയാണ്.
അപ്പോൾ ആ ലൈഫ് സ്റ്റൈൽ അവരോട് ഇതിലേക്ക് വന്ന് ഈ ലൈഫ് സ്റ്റൈലിലേക്ക് വന്നാൽ എങ്ങനെ ഇരിക്കും?
ഉം.
ഈ വരുമാനം തികയുമോ?
തകരും.
ഇവരെല്ലാം കാറ് മേടിക്കാൻ തുടങ്ങിയാൽ എന്ത് പറ്റും? ഇന്ത്യയിലെ 5 വീടുകൾക്ക് ഒരു കാറ് വെച്ചുണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും സ്ഥിതി?
ഉം.
ഇപ്പോഴും പെട്രോൾ നമുക്ക് ഏറ്റവും പെട്രോളിന് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ലൈബിലിറ്റി, എക്സൈസ് ലൈബിലിറ്റി പെട്രോൾ ഉൽപ്പന്നങ്ങളാണ്.
ഉം.
അപ്പോൾ അത് കാറുകളുടെ എണ്ണം കൂടുന്തോറും എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ പിന്നെ അതുകൂടാതെ പെട്രോൾ കൂടാതെ ഇന്ധനങ്ങൾ വരുന്നുണ്ട്.
ഉം.
ഈ സിറ്റുവേഷനിലേക്ക് പോകും. ഇപ്പോൾ സൗദി അറേബ്യയൊക്കെ ഫേസ് ചെയ്യാൻ പോകുന്നത് ഓൾട്ടർനേറ്റീവായിട്ടുള്ള ഫ്യൂവൽ വന്നു കഴിയുമ്പോൾ അവരുടെ ഇടപാട് തീരും.
വരുമാനം കുറയും. ഉം.
അവിടെ വരുമാനം കുറഞ്ഞാൽ എന്നാ പറ്റും? ഇവിടുന്ന് അങ്ങോട്ട് പോയിരിക്കുന്ന മാന്യന്മാരുണ്ട്, ആദ്യത്തെ ഗൾഫ്, അവരും ഗതി അമേരിക്കയിലേക്കാൾ കഷ്ടമാവും.
ഉം. ഉം. യെസ്.
കാരണം ഇവരൊന്നും ഇവിടെ പ്രൊഡക്റ്റീവ് അസറ്റല്ല ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
വല്ലവരും വല്ല തോട്ടമൊക്കെ മേടിച്ചിട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പ്രൊഡക്റ്റീവ് അസറ്റിൽ വലിയ കെട്ടിടങ്ങൾ, മെയിനായിട്ട് വലിയ കെട്ടിടങ്ങൾ, ആഡംബര കാറുകൾ, ഇതൊക്കെ എവിടെ കൊണ്ട് ചിലവാക്കുന്ന?
ഉം.
ഒരു വീട് പെയിൻറ്റ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വളരെ ഡ്രാസ്റ്റിക്കായിട്ട് ഡിസ്ട്രക്റ്റീവായിട്ട് ഇന്ത്യൻ എക്കോണമിയെ ബാധിക്കാവുന്ന സാഹചര്യങ്ങളിലൂടെയുണ്ട്.
ഉം.
തൽക്കാലം അറിയുന്നത് ഈ പൈസ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് മാത്രം. ഇത് റോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
NRI fund വരാതിരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് ഒറ്റയടിക്ക് വിഡ്രോ ചെയ്താൽ
അപ്പോൾ സാറ് പറഞ്ഞു വെക്കുന്ന ഇത് ഊതി വീർപ്പിച്ചൊരു ബലൂണാണ്, എപ്പോൾ വേണേൽ പൊട്ടും.
യെസ്, എപ്പോൾ വേണം പൊട്ടും, നോ ഡൗട്ട്.